എന്നാലും ഇത് നല്ല സെറ്റായിട്ടാണ് പുറത്ത് വരുന്നത്.
നല്ല അടിപൊളി നല്ല രസത്തിൽ കിട്ടും. നല്ല ഫ്രഷ് മാങ്ങ വാങ്ങും, എന്നിട്ട് നല്ല വൃത്തിക്ക് കഴുകി പിന്നെ മിക്സിയിൽ നന്നായിട്ട് നല്ല ബ്ലെൻഡ് ചെയ്ത് നല്ല സ്മൂത്തായിട്ട് അരച്ചെടുക്കണം.
ഇത് കറക്റ്റായിട്ട് ഇതൊരു മിക്സിങ് വരണം അല്ലേ?
നല്ലൊരു മിക്സിങ് വരണം.
ഇത് എത്ര സമയം എടുക്കും നിങ്ങൾക്ക് ചെയ്തെടുക്കും?
ഒരു അരമണിക്കൂർ കൊണ്ട് ചെയ്ത് തീർക്കാൻ പറ്റും.
ഇതിന്റെ സ്റ്റിക്കൊക്കെ എവിടെയാണ് കൊടുക്കുന്നത്?
സ്റ്റിക്ക് ഇതിൻ്റെ ടോപ്പിൽ കുത്തി വെക്കണം. ഇത് നമ്മുടെ ഇന്നീസിൻ്റെ സ്പെഷ്യൽ ice cream സാൻഡ്വിച്ചാണ്. ഇത് കേക്ക് വെച്ചിട്ടാണ് ചെയ്യുന്നത്, cake and ice cream.
F G rover എന്ന് വന്നിരിക്കുന്ന കണ്ണൂർ ജില്ലയിലെ Mayyil എട്ടയാർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇന്നീസ് ഐസ്ക്രീംസിലാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഞാൻ വരാനുള്ള കാരണം എന്ന് പറയുന്നത് ഒരു സ്ത്രീ സംരംഭക സ്വന്തം റെസിപ്പിയിൽ ice candy യും ഐസ്ക്രീംസ് ഒക്കെ ചെയ്യുന്ന ഒരു സംരംഭം, അതും വളരെ ക്വാളിറ്റിയോട് കൂടിയിട്ടാണ് ഈ ice candy യും ഐസ്ക്രീംസ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ വിശേഷങ്ങൾ എങ്ങനെയാണ്, ഏത് രീതിയിലാണ് ഈ പ്രൊഡക്ഷൻ ഒക്കെ നമ്മൾ കാണാൻ പോവാണ്. നേരെ ഇന്നീസ് ഐസ്ക്രീംസിന്റെ വിശേഷങ്ങളിലേക്ക്. ഇന്നീസ് ഐസ്ക്രീമിന്റെ ഓണർ ലൈലത്ത് ഇപ്പൊ എന്റെ കൂടെ ഉള്ളത്. ലൈലത്ത്, ഈ ഒരു സംരംഭം നിങ്ങൾ തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര വർഷമായിട്ടുണ്ട്?
ഞാൻ രണ്ടായിരത്തി പതിനേഴിലായി സംരംഭം തുടങ്ങിയത്. ഇപ്പോൾ ഒരു ഏഴ് വർഷത്തോളമായി.
ഏഴു വർഷമായി തുടങ്ങിയിട്ട്.
ആ ആദ്യം ഞാൻ കേക്കായിരുന്നു ഉണ്ടാക്കിയത്.
ആദ്യം ഐസ്ക്രീം തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്.
അപ്പോൾ അവിടുന്ന് പഠിച്ചിട്ടൊന്നുമല്ല, ഒരു പേപ്പർ കട്ടിങ് കിട്ടി, അതിൽ നിന്ന് അതിൻ്റെ കണ്ടൻസ് എല്ലാം കിട്ടി. അപ്പോൾ ഒരു കേക്ക് ഉണ്ടാക്കി നോക്കി, ഇഷ്ടമായി. അങ്ങനെ എൻ്റെ ഫ്രണ്ടിനോട് പറഞ്ഞപ്പോൾ അവനും ഭയങ്കര ഇഷ്ടമായി. ഒന്ന് ഒരു ഹോം മെയ്ഡ് കേക്ക് എനിക്ക് വേണമെന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ അവനുണ്ടാക്കി കൊടുത്ത്. പിന്നെ മറ്റുള്ള ഫ്രണ്ട്സിൻ്റെ അടുത്തെല്ലാം അത് സ്പ്രെഡായി.
ഓക്കെ, എല്ലാവരിലേക്കും എത്തി.
ആ ആ എല്ലാവരും ചോദിക്കാൻ തുടങ്ങി.
പിന്നെ എല്ലാവരും ചോദിക്കാൻ തുടങ്ങി. അപ്പൊ ഈ ഐസ്ക്രീമിലേക്കും അല്ലെങ്കിൽ ice candy യിലേക്ക് വന്നിട്ട് ഇപ്പൊ എത്ര വർഷമായി?
ഇപ്പോൾ ഒരു ഒന്നര വർഷമേ ആയിട്ടുള്ളൂ ice candy ice cream ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്.
ഒന്നര വർഷമായി. ഇതൊക്കെ എവിടുന്നാ പഠിച്ചെടുത്തത്?
ഞാൻ എവിടെ നിന്നും പഠിച്ചതല്ല, ഞാനത് സ്വന്തമായിട്ടിങ്ങനെ പഠിച്ചെടുത്തതാ.
അപ്പൊ സ്വന്തമായിട്ട് തന്നെ ഓരോ ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർക്ക് ഇതൊക്കെ കറക്റ്റ് അറിയണ്ടേ?
ആ ആ ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ ഒരു സ്പാർക്ക് കിട്ടിയത് എനിക്കൊരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അതിൽ നിന്ന് എൻ്റെ ഒരു ഫ്രണ്ട് ഐസ്ക്രീമിൻ്റെ ചെറിയൊരു ഇത് തന്നപ്പോൾ അതിൽ നിന്നാണ് ഞാൻ ice cream ഉണ്ടാക്കാൻ പഠിച്ചത്. പിന്നെ ഞാനത് ഇമ്പ്രൂവ് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്ത് എൻ്റെ ഈ സ്റ്റേജിലെത്തിച്ച് ഇപ്പം നല്ലൊരു ഐസ്ക്രീമാണെന്ന് ഞാൻ വിചാരിക്കുന്ന ഒരു പെർഫെക്ഷനായി എന്ന് വിചാരിക്കുന്നുണ്ട്.
ആണോ? എല്ലാ കഴിക്കുന്നവരൊക്കെ എന്ത് പറയുന്നു?
കഴിക്കുന്നതിന് നല്ല അഭിപ്രായമാണ്. കാരണം കാരണം നമ്മൾ ഇഷ്ടമാവുന്നുണ്ട്.
നല്ല അഭിപ്രായം പറയുന്നുണ്ട്, എല്ലാവർക്കും ഇഷ്ടാവുന്നുണ്ട്.
കാരണം നമ്മൾ വേറെ ഒന്നും ചേർക്കുന്നില്ല, എല്ലാം നാച്ചുറലായിട്ടുള്ള ചേർക്കുന്നത്.
ആ ഓക്കെ,
പിന്നെ വീട്ടിൽ നിന്ന് തന്നെ പാല് ചെയ്തിട്ട്, പാൽപ്പൊടിയൊന്നുമല്ല, ആ പ്യുവർ പാലാണ്.
പാലിൽ തന്നെ ചെയ്തെടുക്കുന്നത്. ഓക്കെ ഓക്കെ. അപ്പൊ ഇനി എന്തായാലും നമ്മളെ പ്രൊഡക്ഷൻ ഒന്ന് കാണാം, എങ്ങനെ നിങ്ങൾ ചെയ്തെടുക്കുന്നത്.
ആ ഓക്കെ ആ ഓക്കെ ഓക്കെ.
നമുക്ക് അതിലേക്ക് കടക്കാം.
നമ്മളിപ്പോൾ ഉണ്ടാക്കുന്നത് മാംഗോ ice candy യാണ്. അതിനുവേണ്ടി ആദ്യം നല്ല ഫ്രഷ് മാങ്ങ വാങ്ങും. എന്നിട്ട് നല്ല വൃത്തിക്ക് കഴുകി തൊലി ചെത്തി,
ആ, ഇതിന് തൊലി പാടില്ല അല്ലേ?
അല്ല തൊലി അതിന് ആവശ്യമില്ല, ആ തൊലി ഒഴിവാക്കി നല്ല വൃത്തിക്ക് കഴുകി തൊലി ഒഴിവാക്കി പിന്നെ മുറിച്ചെടുത്ത് പിന്നെ മിക്സിയിൽ നന്നായിട്ട് നല്ല ബ്ലെൻഡ് ചെയ്ത് നല്ല സ്മൂത്തായിട്ട് അരച്ചെടുക്കണം.
ഓ, തൊലി ഒഴിവാക്കണോ? ഓ, ഇത് കഴിഞ്ഞിട്ട് ഇത് അരച്ചെടുക്കണോ?
ആ നന്നായിട്ട് അരച്ചെടുക്കണം, ഒന്നും തരിയൊന്നും ഇല്ലാതെ. നല്ല മാങ്ങയായിരിക്കണം, നാരൊന്നും ഇല്ലാത്ത മാങ്ങയാണെന്നാണ് ഏറ്റവും നല്ലത്.
ഓ ഓ, മാങ്ങ എടുക്കുമ്പോഴും ശ്രദ്ധിക്കണം അല്ലേ?
ആ ശ്രദ്ധിക്കണം.
ആഹാ, ഓക്കെ.
പിന്നെ ഇത് അരച്ചെടുത്തതിന് ശേഷം ഇതിൻ്റെ ഒരു മിക്സ് ഉണ്ട്. അത് ice cream മിക്സ് തന്നെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ice cream എന്താണോ അതുമാതിരി തന്നെയാണ് ഞാൻ ice candy യും ചെയ്യുന്നത്. അപ്പോൾ ice cream ആ അതിൻ്റെ മിക്സിൻ്റെ കൂടെ ഈ അരച്ചെടുത്ത മാംഗോ പൾപ്പ് കൂടി ചേർത്ത് നന്നായി പിന്നെ ബീറ്റ് ചെയ്ത് ബീറ്റർ വെച്ചിട്ടാണ് ചെയ്യുന്നത്.
ഇത് കറക്റ്റായിട്ട് ഇതൊരു മിക്സിങ് വരണം അല്ലേ?
നല്ലൊരു മിക്സിങ് വരണം, നല്ല ഫ്ലഫി ആയിട്ട് കിട്ടണം.
ഇത് എത്ര സമയം എടുക്കും നിങ്ങൾക്ക് ചെയ്തെടുക്കും?
ഒരു അരമണിക്കൂർ കൊണ്ട് ചെയ്ത് തീർക്കാൻ പറ്റും.
അരമണിക്കൂർ മതി അമ്പത് കാൻഡിക്ക്.
ആ ആ ഇതിന് ശേഷം ഇനി ഇത് നമുക്ക് മോൾഡിലേക്ക് ഒഴിക്കണം. അതൊരു അമ്പത് ഇതുള്ള മോൾഡാണ്.
ഓ, അമ്പതെണ്ണം ഒരേ സമയമുള്ള ice candy ചെയ്യുന്ന അല്ലേ?
ആ, ഒരു സമയം. ആ, സ്റ്റിക്ക് ഇതിൻ്റെ ടോപ്പിൽ കുത്തി വെക്കണം.
ഇതിന്റെ സ്റ്റിക്കൊക്കെ എവിടെയാണ് കൊടുക്കുന്നത്? ആ, ഇതുപോലെ ഇതിന്റെ ടോപ്പിൽ ഇങ്ങനെ കുത്തി വെക്കുകയാണ് ചെയ്യുന്നത്.
ആ, അതിപ്പോൾ ടൈറ്റായിട്ട് നിൽക്കും അതിൽ സ്റ്റിക്ക്.
ഇങ്ങനെ ആ
അത് എന്നിട്ട് ഇതിലേക്ക് അമർത്തി വെച്ചാൽ സെൻറ്ററിൽ തന്നെ സ്റ്റിക്ക് വന്ന് നിൽക്കുന്ന ഒരവസ്ഥയിലാണ് ഇതിൻ്റെ മോൾഡ്, അതിൻ്റെ ടോപ്പ് എല്ലാം ചെയ്തിട്ടുള്ളത്.
ഓക്കെ.
ആ, മെഷീനിൽ കൊടുക്കുക.
ഇത് കഴിഞ്ഞിട്ട് നേരെ മെഷീനിൽ കൊടുക്കുകയാണ്. ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ കുറച്ച് ശ്രദ്ധിക്കണം അല്ലേ?
നല്ല ശ്രദ്ധ വേണം.
ആ, പൊട്ടിപ്പോവാതെ ഇളകിപ്പോവാതെ ഈ സ്റ്റിക്കിന്ന് ഇളകിപ്പോവാതെ ഒക്കെ നമ്മൾ നോക്കണം.
ആ, നല്ലോണം ശ്രദ്ധിച്ചിട്ട് ചെയ്യേണ്ട കാര്യമാണ്.
പക്ഷെ എന്നാലും ഇത് നല്ല സെറ്റായിട്ടാണ് പുറത്ത് വരുന്നത്.
നല്ല അടിപൊളി, നല്ല രസത്തിൽ കിട്ടും.
ഇതിപ്പോ നമ്മൾ ചെയ്തെടുത്തു കഴിഞ്ഞാൽ എത്ര സമയം കഴിഞ്ഞിട്ടാണ് ഇത് നിങ്ങൾ കസ്റ്റമർക്ക് കൊടുക്കാൻ സാധിക്കുന്നത്?
കസ്റ്റമർക്ക് ഇപ്പം തന്നെ കൊടുക്കാം. ഇത് സെറ്റായി കഴിഞ്ഞു, ഓൾറെഡി സെറ്റാണ്.
ഓ,
ആ, ഇനിയൊന്ന് നല്ലോണം കട്ടയാവാൻ വേണ്ടിയിട്ട് ഫ്രീസറിൽ വെക്കാന്നേ ഉള്ളൂ.
ഓക്കെ ഓക്കെ, അത്രയേ ഉള്ളൂ.
ആ, ഇത് സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട്
ഓക്കെ, അത് അത് മാത്രമല്ല നമ്മൾ പുറത്ത് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് എന്താ മെൽറ്റായി പോകുന്ന പ്രശ്നം വരും.
പെട്ടെന്ന് മെൽട്ടാവും.
ഓ, അതുകൊണ്ടാണ് കൂടുതലായിട്ട് ഫ്രീസറിൽ സൂക്ഷിച്ചു വെക്കുന്നത്.
ആ,
ഇപ്പൊ നമ്മൾ കണ്ടിരിക്കുന്നത് മാംഗോ ചെയ്തെടുക്കുന്നതാണ്. ഈ മാംഗോ അല്ലാതെ വേറെ എന്തൊക്കെ ഫ്ലേവറിലാണ് നിങ്ങൾ ice candy ചെയ്യുന്നത്?
Ice candy, chikoo, strawberry, blueberry, Oreo, ആ അങ്ങനെ ഇതാ കുറേ ഉണ്ട്.
ആ, okay. ഓ, ഇവിടെ കാണുന്ന കുറേ ഐറ്റംസ് കിടക്കുന്നുണ്ടല്ലേ?
ആ
ഇതല്ലാതെ ഇവിടെ ഇപ്പൊ നിങ്ങൾ ഐസ്ക്രീംസും കാണുന്നുണ്ട്.
ആ ice cream ചെയ്യുന്നുണ്ട്, ഇവിടെ നിന്ന് തന്നെ ചെയ്യുന്നുണ്ട്.
ഐസ്ക്രീമും ചെയ്യുന്നുണ്ടോ? സ്വന്തമായിട്ട് തന്നെ ice cream ഉണ്ടാക്കുന്നത് നിങ്ങൾ തന്നെ ഉണ്ടാക്കുകയാണ് ice cream?
ആ ആ ഞാൻ ഉണ്ടാക്കി ഞാൻ സെർവ് ചെയ്യുന്നുണ്ട് ഇവിടുന്ന്.
അയ്യോ, ഓക്കെ. അതെന്തൊക്കെ ഫ്ലേവേഴ്സ് ആണ് അതിൽ വരുന്നത്?
അത് വാനില, സ്ട്രോബെറി, ചോക്ലേറ്റ്, മാംഗോ, പിസ്ത, ബട്ടർ സ്കോച്ച്, സ്പാനിഷ് ഡിലൈറ്റ്, ഒരു പതിനൊന്ന് ഫ്ലേവർ ഉണ്ട് ഞാൻ ചെയ്യുന്നത്.
ഓ, ഇതൊക്കെ ഉണ്ട്. ice cream മാത്രം നിങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ ചെറിയ പരിപാടിയല്ല ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ വീട്ടിലായിരുന്നു ഇതുവരെ ചെയ്തുകൊണ്ടിരുന്നത്.
ആ അതെ,
ഇപ്പൊ നിങ്ങൾ സ്വന്തമായിട്ട് ഒരു സ്ഥാപനം തുടങ്ങിയിട്ടുണ്ട്.
ഒരു സ്ഥാപനം തുടങ്ങി.
ഇത് സ്ഥലം വരുന്നത് മയ്യില്, കണ്ണൂർ ജില്ലയിലെ എട്ട് ആറ് മയ്യില്.
എട്ട് ആറ് മയ്യിൽ. മയ്യിൽ.
ഓക്കെ. ഇവിടെ ഈ ഒരു സംരംഭം തുടങ്ങിയതിനു ശേഷം ആളുകൾ നന്നായിട്ട് വരാനൊക്കെ തുടങ്ങിയോ?
ആ, നല്ല ഒരു ഇതായിരുന്നു, എല്ലാവരും നല്ല താല്പര്യം.
ആ, കാരണം ഞാനിത് ചോദിക്കാൻ കാരണം സാധാരണ വീട്ടിൽ ചെയ്യുന്നതിന് നമുക്കൊരു പരിമിതിയുണ്ട്, അത്ര കുറച്ച് കാര്യങ്ങൾ ചെറുതായിട്ട് ചെയ്താൽ മതിയാവും. പക്ഷെ ഇങ്ങനെ ഒരു സ്ഥാപനത്തിലേക്ക് വരുമ്പോൾ എന്താവും, കുറേ ആളുകൾ കയറി വരുന്നൊരു സ്ഥലമാണ്.
ആ ആ അതെ, ആൾക്കാർ നന്നായി സ്വീകരിച്ചു. എല്ലാവർക്കും വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കുന്നതാണ്. ഇപ്പം ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നത് കൊണ്ട് എല്ലാവർക്കും അത് നല്ല ഇഷ്ടമുണ്ട്, ഒരു ഫീലുണ്ട്.
ആ, ഒരു ഹോം മെയ്ഡ് എന്നുള്ള ഒരു ഒരു ഫീൽ ഉണ്ട്. ഇതിങ്ങനെ ചെയ്തെടുക്കുന്ന സമയത്ത് ഇതിൽ നമുക്ക് എന്തെങ്കിലും പ്രിസർവേറ്റീവ്സ്, കെമിക്കൽസ് എന്തെങ്കിലും ചേർക്കേണ്ട ആവശ്യം അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ നിങ്ങള്?
ഇല്ല, ഞാനൊന്നും ഐസ്ക്രീമിലൊരു കെമിക്കൽസോ പ്രിസർവേറ്റീവ്സോ ഒന്നും ചേർക്കാറില്ല.
ആ,
പ്രിസർവേറ്റീവ്സ് ചേർക്കാത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് വിറ്റ് തീരണം ഇത്.
അതെ അതെ അതെ.
ആ, ലാസ്റ്റ് ചെയ്യാൻ പറ്റൂല. ആ, ഒന്നും ചേർക്കുന്നില്ല. അതുകൊണ്ട് വേഗം വേഗം, അതുകൊണ്ട് കുറച്ച് ക്വാണ്ടിറ്റി മാത്രമേ ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ.
ഓക്കെ, ആവശ്യത്തിനുള്ള മാത്രമായിട്ട്.
ആ ആ ഓരോ പ്രൊഡക്ഷൻ്റെ സമയത്ത് ഒരു ഇരുപത് ലിറ്റർ അത്രേ ഉണ്ടാക്കുള്ളൂ.
ഈ വീഡിയോ കാണുന്നവർക്ക് നിങ്ങളുടെ ഈ പ്രോഡക്റ്റ് ഒക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്യുന്നൊക്കെ ആഗ്രഹം ഉണ്ടാവും. അങ്ങനെ ദൂരെ നിന്നൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ എത്തിച്ചു കൊടുക്കാനുള്ള എന്തെങ്കിലും ഒരു സാഹചര്യം അല്ല സൗകര്യം ഉണ്ടോ നിങ്ങൾക്ക്?
ഇപ്പം എനിക്ക് ദൂരെ എത്തിച്ചു കൊടുക്കാന്ന് വെച്ചാൽ എൻ്റെ സാധനങ്ങളെല്ലാം മെൽട്ടായി പോകുന്ന സാധനങ്ങളാണ്. അപ്പോൾ ice cream ആയാലും ക്രീം കേക്ക് ആയാലും അതിനൊരു പരിധിയുണ്ട്.
ആ ഓക്കെ,
അപ്പോൾ ആ പരിധിക്കുള്ളിലുള്ള സ്ഥലത്താണെങ്കിൽ ഞാൻ എന്തായാലും എത്തിച്ചു കൊടുക്കുന്നതാണ്.
എത്തിച്ചു കൊടുക്കാൻ പറ്റും.
ഇത് നമ്മുടെ ഇന്നീസിൻ്റെ സ്പെഷ്യൽ ice cream സാൻഡ്വിച്ചാണ്. ഇത് ചോദിച്ചിട്ട് അധിക കസ്റ്റമർ ഇവിടെ വരുന്നത്.
ഇത് എന്ത് വെച്ചിട്ട്? കേക്ക് വെച്ചിട്ട്.
ഇത് കേക്ക് വെച്ചിട്ടാണ് ചെയ്യുന്നത്, കേക്ക് ആൻഡ് ice cream.
ആ, ഇതൊരു വെറൈറ്റി ആണല്ലേ ഇത് ചെയ്തെടുക്കുന്നത്.
ഓ അതെ അതെ ഇത്
ഇത് എവിടെ അങ്ങനെ കാണാതെ, കൂടുതൽ കാണാതെ. ഇത് എത്ര ഫ്ലേവറിൽ ചെയ്യുന്നുണ്ട്?
ഇത് കുറേ ഫ്ലേവറിൽ ചെയ്യുന്നുണ്ട്. ചിക്കു ഉണ്ട്, സ്നിക്കേഴ്സ് ഉണ്ട്, മാംഗോ ഉണ്ട്, വാനില മാത്രമായിട്ടുണ്ട്.
ആ ഓ,
അങ്ങനെ കുറേ കുറേ ഫ്ലേവേഴ്സിലുണ്ട്.
ഇത് കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും അല്ലേ?
ആ കുട്ടികൾക്ക് വലിയ ആൾക്കും നല്ല ഇഷ്ടമാണ്.
ഇന്നീസ് ഐസ്ക്രീംസിൽ ഐസ്ക്രീമും ഐസ് കാൻഡിയും അതേപോലെ ice cream സാൻഡ്വിച്ചും മാത്രമല്ല ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഈ കാണുന്നത് പോലുള്ള ഒത്തിരി സ്നാക്സ് ഐറ്റംസും വരുന്നുണ്ട്. മോമോസ്, നഗറ്റ്സ്, ബർഗർ, ഇതൊക്കെ കൂടിയുള്ള ഒരു അടിപൊളി സംരംഭം തന്നെയാണ് ലൈലത്തെ നമ്മളെ മുന്നിലേക്ക് വെച്ചിരിക്കുന്നത്. ഇങ്ങനെ ഒരു സംരംഭം സ്വന്തമായിട്ടുള്ള ഉള്ളിലുള്ള ഒരു കഴിവിനെ നമ്മളിലേക്ക്, ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ലൈലത്ത innice ice creams എന്ന് പറയുന്ന ഈ ഒരു സ്ഥാപനം തുടങ്ങിയിരിക്കുന്നത്, ഈ ഒരു സംരംഭം തുടങ്ങിയിരിക്കുന്നത്. ഒരു സ്ത്രീ സംരംഭക സ്വന്തമായിട്ടുള്ള ഉള്ളിലുള്ള ഒരു കഴിവിനെ അതൊരു സംരംഭമാക്കിയിട്ട് നമ്മളെ മുന്നിലേക്ക് കാണിച്ചു തന്നിരിക്കുകയാണ്. നമ്മൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, അടുത്തുള്ളവർക്കൊക്കെ എത്തിപ്പെടാൻ പറ്റുന്നവർക്കൊക്കെ വന്നിട്ടൊന്ന് കഴിച്ചു നോക്കുക, അഭിപ്രായം പറയുക. അതേപോലെ കുഞ്ഞു മക്കൾക്ക് വരെ കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള നാച്ചുറൽ ആയിട്ടുള്ള രീതിയിലാണ് ഇവിടുന്ന് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എന്നുള്ളൊരു കാര്യം കൂടി ലൈലത്തെ നമ്മൾ മുന്നിലേക്ക് കാണിച്ചു തന്നു. ആ ചെയ്യുന്ന രീതിയും ഒക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു അല്ലേ? ഇതിൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്ന് തീർച്ചയായിട്ടും വിളിക്കുക കേട്ടോ. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നത്, വിളിക്കാൻ നിങ്ങൾ സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ ചേർത്താണ്. അടുത്ത ദിവസം ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നിങ്ങൾ മുന്നിലേക്ക് വരാം. Okay, bye.